ഓരോ വേഷങ്ങളും മനസ്സിന് നൽകുന്ന സംതൃപ്തി. സ്നേഹത്തോടെ അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ, പുതിയ ജീവിതത്തിലേക്കുള്ള അനുഭവങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
Wadakkanchery Block Multipurpose Cooperative Society ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ഡെപ്യൂട്ടി ഡയറക്ടറായി വിരമിച്ച വടക്കാഞ്ചേരിയിലെ ഡോക്ടർ കെ എ ശ്രീനിവാസനെ ആദരിച്ചു. വടക്കാഞ്ചേരിയിലെ ജനകീയ ഡോക്ടറും ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഡെപ്യൂട്ടി ഡയറക്ടറായി വിരമിച്ച 80 വയസ്സ് പൂർത്തിയായ ഡോക്ടർ കെ എ ശ്രീനിവാസനെ Wadakkanchery Block Multipurpose Cooperative Society Athani branch ഹാളിൽ നടന്ന ചടങ്ങിൽ ആദരിച്ചു. ചടങ്ങിൽ സൊസൈറ്റി പ്രസിഡന്റ് ഇ കെ ദിവാകരൻ അധ്യക്ഷനായി. Society vice president K A Ramachandran, ഭരണസമിതി അംഗം സി എ ശങ്കരൻകുട്ടി എന്നിവർ ചേർന്ന് ഡോക്ടർ കെ എ ശ്രീനിവാസനെ പൊന്നാടയണിയിച്ചു. സൊസൈറ്റി പ്രസിഡന്റ് ഇ കെ ദിവാകരൻ, ഭരണസമിതി അംഗം ജി സത്യൻ എന്നിവർ ചേർന്ന് മെമന്റോ നൽകി. സൊസൈറ്റി ഭരണസമിതി അംഗങ്ങളായ Johnson, doctor Sasidharan, Nasar Mankara, Anilkumar, P N Gokulan, Sijon, Lilly teacher, Ramadevi K S, Sushimol K S, secretary Shobha K എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ശരിക്കും പറഞ്ഞാൽ 1978 ജൂലൈ 9-ാം തീയതിയാണ് അത്താണി എന്ന ഈ പോയിന്റിൽ ഞാൻ വരുന്നത്. പെരിങ്ങന്നൂരിലുള്ള ESI TB ഹോസ്പിറ്റലിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി. അന്ന് ഇവിടേക്ക് പേടിയാവും. ഞാൻ ജൂലൈ 9-ാം തീയതി കാലിക്കറ്റ് മെഡിക്കൽ കോളേജിൽ ലീവ് ചെയ്തിട്ട് 9 മണിക്ക്, 10 മണിക്ക് ലീവ് ചെയ്തിട്ട് 5 മണിക്ക് മുമ്പ് എത്തണം. അപ്പോൾ അവിടുന്ന് കഷ്ടപ്പെട്ട് തൃശ്ശൂരേക്ക്, തൃശ്ശൂരിൽ ടാക്സി വിളിച്ച് വരുന്നു. ഇവിടെ പേടിയായി അങ്ങോട്ട് പഠിക്കാൻ പോകും. അങ്ങനെ ഒരു സംവിധാനത്തിലായിരുന്നു ഞാൻ ആദ്യം ജോയിൻ ചെയ്തത്. അവിടെ നിന്നാണ് ഞാൻ വടക്കാഞ്ചേരിക്ക് 3 വർഷം ചേക്കേറുന്നത്. അതിനുശേഷം wadakkanchery പോയിട്ടില്ല. ആ wadakkanchery പോകാതിരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണവും ഈ ദിവാകരൻ നമ്മുടെ പ്രിയപ്പെട്ട ദിവംഗതനായ തിരുമേനിയുമാണ് നമ്പൂതിരിപ്പാട്. അദ്ദേഹം ആ വഴിയുടെ ഇവിടെ wadakkanchery കുടിയേറ്റി. അതിനുശേഷം ഞാൻ wadakkancheryക്ക് പോയിട്ടില്ല. പെൻഷൻ ആവുന്നത് വരെ. പെൻഷൻ ആവാൻ വേണ്ടിയിട്ട് 1.5 വർഷം പോകേണ്ടി വന്നു തിരുവനന്തപുരത്തേക്ക്. കാരണം ഇവിടെ പോസ്റ്റില്ല. അന്ന് ഡെപ്യൂട്ടി ഡയറക്ടർ പോസ്റ്റ് ആപ്പാണ് 5 തൃശ്ശൂരില്ല. അവിടെ എനിക്ക് പോകേണ്ടി വന്നു. തിരിച്ച് 1.5 വർഷം കഴിഞ്ഞ് അവിടെ പെൻഷൻ ആവുകയും പെൻഷൻ ആയിട്ട് വീണ്ടും wadakkanchery ഡിവൈൻ മെഡിക്കൽ ജോയിൻ ചെയ്തു.
VCV news, Athani.
You are watching VCV News.